എസ് എൻ ഡി പി ശാഖായോഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു ഗുരുപൂജ പ്രത്യേക പ്രാർത്ഥനകൾ പ്രഭാഷണം തുടങ്ങി നിരവധി പരിപാടികളാണ് ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്നത് ആവോലി ശാഖായോഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് വിളംബര ഘോഷയാത്ര നടന്നു വാഴക്കുളം ടൗൺ ചുറ്റിയാണ് ഘോഷയാത്ര നടന്നത്

ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂടി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന ക്വാളിറ്റിയിൽ ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റൌട്ടിനെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡ്ഡും ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടും അത് നല്ല കിട്ടുന്ന ക്വാളിറ്റി ആൻഡ് കിട്ടി ഡിസൈൻ അവൈലബിൾ ഫിഫ്റ്റി പെർജ്ജ് ഓഫ് ആണ് അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് ലാറ്റിൻസ് സ്പ്രിംഗ് ബെഡ് അങ്ങനെ ഇവിടെ ആണ് നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫർണീസിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും വൺ ഉണ്ട് ഉണ്ടോ കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലുള്ള സ്പൈനൽ ആണ് കട്ടിൽ നാനൂറിന്റെ ലാറ്റസ് ബെഡ് ഫ്രീ ആണ് ഫർണിച്ചേഴ്സ് ഇവിടെ കിട്ടും നിലമ്പൂർ തേക്കിൽ മണിക്ക് ഫർണിച്ചേഴ്സ് ഇവിടെ ലഭ്യമാണ് പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ഐ അവൈലബിൾ ആണ് ഓൾ കേരള ഡെലിവറി ഉണ്ട് അപ്പൊ ലൊക്കേഷൻ വരയ്ക്കേണ്ട തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ